ഹലോ ഗൈസ്, മാക് Techy vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായില്ലേ ഒരു അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ടെക് വീഡിയോ, അൺബോക്സിങ് വീഡിയോ എല്ലാം ചെയ്തിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മളേതായാലും എത്തിയിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. CMF by Nothing Buds 1, first generation CMF buds ആണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അണ്ടർ 2Kയിൽ കിട്ടാവുന്ന ഒരു one of the best ear buds ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കേതായാലും അൺബോക്സിങ്ങിലേക്ക് പോകാം.
ഇതുപോലെയാണ് CMF buds 1-ന്റെ ബോക്സ് വരുന്നത്. ഇതിനകത്ത് ബോക്സിൽ തന്നെ 42 decibel active noise cancellation, 12.4 mm driver size, ഡിറാക്കിന്റെ audio signature, അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് ഉള്ളൊരു ബഡ്സാണിത്. നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഇയർബഡ്സും അതേപോലെ രണ്ട് മീഡിയം സൈസും large size, small size ear ടിപ്സും ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. അതേപോലെ സ്ഥിരം കാണുന്ന പോലെ പേപ്പർ വർക്ക്സ്, യൂസർ മാനുവലും വാറണ്ടി കാർഡും. ഇതാണ് എയർപോഡ്സിന്റെ കേസിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് വരുന്നത്. ഒരു സ്ക്വയർ ഷേപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ ഓവൽ റൗണ്ട് ഷേപ്പിലാണ് കോമൺലി കാണുന്നത്. ഇതൊരു വെറൈറ്റി ഷേപ്പ്, വെറൈറ്റി ഡിസൈനിലാണ് നത്തിങ് ബഡ്സ് വന്നിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ബഡ്സ് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റും. അതിന്റെ സെൻട്രലായിട്ട് CMF by Nothing branding ഉണ്ട്. അതേപോലെ സൈഡിലുള്ള റൊട്ടേറ്റിംഗ് ഡയൽ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അതിൽ പ്രത്യേകിച്ച് ആക്ഷനൊന്നുമില്ല. പക്ഷേ CMF buds 2-നകത്ത് ആ റൊട്ടേറ്റിംഗ് ഡയലിൽ നമുക്ക് ആക്ഷൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. ഓരോ ഇയർബഡ്സിന്റെയും മേലായിട്ട് നമുക്ക് CMF by നത്തിങ്ങിന്റെ സിഗ്നേച്ചർ സിമ്പിളായിട്ടുള്ള 3 സർക്കിളും കാണാം. അതേപോലെ മേലായിട്ട് ടച്ച് കൺട്രോൾ പോർഷനും കാണാൻ പറ്റും. ഈ ബഡ്സ് നമ്മൾ ചെവിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫിറ്റിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുക. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഓവർ സൈസൊന്നും അല്ലാത്ത നല്ലൊരു ഫിറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല കംഫർട്ടായിട്ടുള്ള ഫിറ്റിംഗ് ആണ്, ലൈറ്റ് വെയ്റ്റും ആണ്.
CMF ബഡ്സിന്റെ കൂടുതൽ ഫീച്ചേഴ്സ് സത്യം പറഞ്ഞാൽ അതിന്റെ കൂടെയുള്ള കമ്പാനിയൻ ആപ്പിനകത്തുണ്ട്. നമുക്ക് ഫുൾ കസ്റ്റമൈസ് ചെയ്യാം. ഇതിന്റെ ടച്ച് കൺട്രോളും കാര്യങ്ങളും കസ്റ്റമൈസ് ചെയ്യാം. അതേപോലെ ഇക്വലൈസർ കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ ഡിറാക്കിന്റെ ഓഡിയോ ഇക്വലൈസർ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. വേറൊരു പ്രത്യേക ട്യൂണിങ് ആണ് അതിനകത്ത് ഡിറാക്കിന്റെ ഇക്വലൈസറിൽ വരുന്നത്. ഫുൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ആപ്ലിക്കേഷനിൽ കാണാം.
ഫസ്റ്റ്ലി ഇതിനകത്ത് ഗൂഗിൾ ഫാസ്റ്റ് പെയറിങ് സപ്പോർട്ടഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബഡ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിനകത്ത് പോപ്പപ്പ് വരും. ജസ്റ്റ് കണക്റ്റ് കൊടുക്കുക, സെറ്റ്. ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ബഡ്സിൻ്റെ കമ്പനി ആപ്പിനകത്ത് കാണുന്നത്. ഇതിനകത്ത് ഓരോ ബഡ്സിലെയും ടച്ച് കൺട്രോൾ നമുക്ക് സെപ്പറേറ്റ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ലെഫ്റ്റ്, റൈറ്റ്, അതിനകത്ത് തന്നെ double tap, triple tap, tap and hold, double tap and hold, ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓരോന്നിനും ഓരോ ആക്ഷൻസും ഇതിനകത്ത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. CMFൻ്റെ പ്രീമിയം സെഗ്മെൻറ്റ് ഇയർബഡ്സ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചറുണ്ട്. Active noise cancellation, transparency mode, അതുപോലെ നോയ്സ് ക്യാൻസലേഷൻ ഓഫ് ചെയ്യാനുള്ളൊരു മോഡും നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. ആപ്ലിക്കേഷനകത്ത് നമുക്കിത് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടച്ച് കൺട്രോളും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ബാസ് അല്ലെങ്കിൽ ബേസ് ലവറാണെങ്കിൽ ഇതിനകത്ത് അൾട്രാ ബാസ് മോഡുണ്ട്. ഇതിനകത്ത് അൾട്രാ ബാസ് നമുക്ക് 5 ലെവൽ എക്സ്ട്രാ ബേസ് കൊടുക്കാൻ കഴിയും. ഞാനത്ര ബേസ് ലവർ അല്ലാത്തതുകൊണ്ട് അത് ഓഫാക്കി ഇടാറാണ് പതിവ്. അതേപോലെ തന്നെ ഇക്വലൈസർ മോഡ്സ് ഉണ്ട്. ഇതിനകത്താണ് ഡിറാക്ക് മോഡുള്ളത്. ഡിറാക്ക് ഓപ്റ്റി മോഡിൽ ഒരു ബേസ്, ട്രിബിൾ, ട്രബിൾ, മിഡ്, ഒരു മീഡിയം ലെവൽ നമുക്ക് എനിക്കിഷ്ടം ആ ഡിറാക്ക് മോഡ് തന്നെയാണ്. അതേപോലെ ബാക്കി നോർമലി കാണാനുള്ള റോക്ക്, പോപ്പ്, വോക്കൽസ് മോഡ്സ് ഇതിനകത്തുണ്ട്. അതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാനും പറ്റും ബേസും ട്രബിൾ, മിഡ്. ഈ ആപ്ലിക്കേഷനകത്തുള്ള സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഡുവൽ പെയർ കണക്ടിവിറ്റി, അതായത് നമുക്ക് ഒരേ സമയം രണ്ട് ഡിവൈസിൽ കണക്ട് ചെയ്യാനുള്ള ഫീച്ചർ. അതേപോലെ low lag mode, low latency mode, gaming, അതായത് ഗെയിമിംഗ് മോഡ് ഉണ്ട്. അതേപോലെ ഫൈൻഡ് my earbuds മോഡുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫൈൻഡ് my ഇയർബഡ്സിൽ ലെഫ്റ്റോ റൈറ്റോ നമ്മുടെ ബഡ്സ് എവിടെയെങ്കിലും കളഞ്ഞു പോയാൽ അതിലൊരു പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇയർബഡ്സിൽ നിന്ന് ലൗഡായിട്ടുള്ളൊരു ബീപ്പ് സൗണ്ട് വരും. അങ്ങനെ നമുക്ക് ഇയർബഡ്സ് കണ്ടുപിടിക്കാൻ പറ്റും. ഇത്രയൊക്കെയാണ് CMF by Nothing Buds വണ്ണിനെ പറ്റി പറയാനുള്ളത്. ഞാനെന്തായാലും ഇതിന് 5 out of 4.9 star കൊടുക്കും. അണ്ടർ 2000 കിട്ടാവുന്ന one of the best ear buds എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇത് ആർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ചാൽ മൂവി, മ്യൂസിക്, അതുപോലെ തന്നെ ഗെയിമിംഗ് ലവേഴ്സിനും നമുക്കിത് റെക്കമെൻഡ് ചെയ്യാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് എനേബിൾ ചെയ്ത്. പുതിയ വീഡിയോ കാണാം. ബൈ.